ക്രൈസ്തവ ചിന്തയുടെ യൂട്യൂബ് ചാനലായ C C വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അതിഥിയായി നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് പ്രശസ്തനായ പ്രഭാഷകൻ റവറൻ ജോസഫ് ഏബ്രഹാം അവറുകളാണ്. വർഷങ്ങളായി തന്നെ ഇസ്രായേലിൻ്റെ ചരിത്രം, അതിൻ്റെ ഭൂതകാല ചരിത്രവും വർത്തമാനകാല ചരിത്രവും ഭാവികാല സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായി പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു മാന്യ പ്രഭാഷകനാണ് അദ്ദേഹം. ഇന്ന് അതിഥിയായി നമ്മോടുകൂടെ പങ്കെടുക്കുന്നു. അങ്ങേ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹം ആദ്യമായി പറയാനുള്ളത്, ഇസ്രായേലിൻ്റെ പഴയകാല ചരിത്രവും സംഭവിക്കാൻ ഇനി ഇരിക്കുന്ന ഇസ്രായേലിൻ്റെ ചരിത്രവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായൊരു പഠനം അങ്ങയിൽ നിന്ന് ആവശ്യമുണ്ട്. യൂട്യൂബ് ചാനലുകളിൽ നിരവധി പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അങ്ങയുടെ വീക്ഷണവും അങ്ങയുടെ പഠനവും കൂടെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ എന്നാണ് ഉദ്ദേശിച്ചാണ് നമ്മളിങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്, ഇസ്രായേലിന്റെ ആരംഭകാല ചരിത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ പ്രതിപാദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നതുമായി ഒരു ചരിത്രമുണ്ട്. ഒരു വലിയൊരു സംഭവവികാസവും ഒരു വലിയ അത്ഭുത പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്. എങ്ങനെയാണ് ഇസ്രായേൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രണ്ടായിരം വർഷം ചിതറിപ്പോയ ജനസമൂഹമായ യഹൂദന്മാർ ഒരുമിച്ച് കൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന അവരുടെ പഴയ രാജ്യം പുനഃസ്ഥാപിക്കപ്പെടുന്നത്? അതേക്കുറിച്ച് അങ്ങേക്ക് നല്ല ഗ്രാഹ്യമുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ പ്രഭാഷണം, അദ്ദേഹത്തെ താങ്കൾ അങ്ങയുടെ പ്രഭാഷണങ്ങൾ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ, എവിടെ നിന്നാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഉയർത്തെഴുന്നേൽപ്പ് ആരംഭിക്കുന്നതും അത് ഈ നിലയിൽ വളർച്ച പ്രാപിക്കുന്നതും?
ഇസ്രയേലിൻ്റെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത് അർത്ഥാൽ അബ്രഹാമിൽ നിന്നാണ്. എന്നാൽ ഇസ്രയേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആണ്. അതിൻ്റെ പുറകിൽ അതിവിശാലമായ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ നിന്ന് ചിലത് അടർത്തിയെടുത്ത് നമുക്ക് ആ ഭാഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യം, അവരുടെ ഭ്രംശം ലോകത്തിൻ്റെ നിരപ്പിന് ഹേതുവായി, അവരുടെ അംഗീകാരം മരിച്ചവർ മടങ്ങി വരുന്നത് പോലെ ആയിരിക്കും എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രവചനാത്മാവിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ മടങ്ങിവരവ് ശവക്കല്ലറയിൽ നിന്ന് ഒരാൾ പരസഹായം കൂടാതെ ഉയർത്തെഴുന്നേറ്റ് വരുന്നതിന് തത്തുല്യമായ ഒരു ഉയർപ്പാണ് അവർക്കുണ്ടാകാൻ പോകുന്നതെന്ന് ആ വേദവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലേക്ക് ഇസ്രയേൽ വരുന്നതിന് പിൻപായിട്ട് എ ഡി എഴുപതിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ആക്രമണത്താൽ യഹൂദൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചിതറിക്കപ്പെട്ടു.
ഓ, അങ്ങനെയാണ് നമ്മുടെ കൊടുങ്ങല്ലൂരിലും കൊച്ചിയിലും ഒക്കെ യഹൂദന്മാർ വന്ന് പാർക്കുന്നത്, ഇന്ത്യയിൽ എത്തുന്നവരങ്ങനെയാണല്ലോ.
ആ ചിതറിപ്പോക്കിൽ
യാ
ഒരു ഭാഗം നമ്മുടെ ഇന്ത്യയിലും വന്നു.
ഇന്ത്യയിലും
എന്നാൽ നമ്മുടെ ഭാരതം ഒഴിച്ച് മറ്റു രാജ്യങ്ങളൊന്നും അവർക്ക് ആശ്വാസമായി തീർന്നില്ല തീർന്നില്ല
തീർന്നില്ല തീർന്നില്ല ഭാരതം അവരെ സ്വീകരിച്ചു.
ഭാരതമാണ് അവരെ സ്വീകരിച്ചത്. അതിൻ്റെ ഒരു അനുഗ്രഹം ഭാരതത്തിന് ദൈവം നൽകിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം.
നാളെയും അത് ദൈവം ഭാരതത്തിന് നൽകും. കാരണം യഹൂദനെ സഹായിക്കുന്നവരെ ദൈവം സഹായിക്കുന്നതാണ് ചരിത്രത്തിൽ നിന്ന് നാം കാണുന്ന ഒരു പാഠം. അത് രാജ്യമാണെങ്കിലും മനുഷ്യരാണെങ്കിലും യഹൂദനെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരെ ഒക്കെ ദൈവം സഹായിച്ച ചരിത്രം നാം കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ നടന്ന ഒന്നാം ലോകമഹായുദ്ധം, ഈ കാലഘട്ടത്തിൽ യഹൂദൻ വളരെ ശോചനമായ ഒരു അവസ്ഥയിലൂടെ ലോകത്തിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അവൻ്റെ ഉദ്ധാരണത്തിനു വേണ്ടി ഒന്നാം ലോകമഹായുദ്ധത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയെന്നാൽ, പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോകമഹായുദ്ധം പതിനാറിലെത്തിയപ്പോൾ സഖ്യകക്ഷികളുടെ കൈവശമുണ്ടായിരുന്ന വെടിമരുന്ന്, വെടിക്കോപ്പുകൾ ഏതാണ്ട് തീർന്നു. ഒരു പരാജയത്തിന്റെ വക്കിൽ സഖ്യകക്ഷികൾ എത്തി നിൽക്കുമ്പോൾ അന്ന് മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ രസതന്ത്ര വിഭാഗത്തിലെ പ്രൊഫസറായിരുന്ന ഡോക്ടർ ചെയിം വൈസ്മാനെ വിളിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്ഫോ സ്ഫോടനാത്മകമായ നിലവാരം പുലർത്തുന്ന ഒരു കണ്ടുപിടുത്തം ഉടൻ ഉണ്ടായില്ലെങ്കിൽ നാം ഈ യുദ്ധത്തിൽ പരാജയപ്പെടും എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി ഒരു എക്സ്പ്ലോസീവ് ഗ്യാസ് കണ്ടുപിടിക്കപ്പെട്ടു.
അതാണ് ടി എൻ ടി എന്ന് പറയുന്ന.
ടി എൻ ടി അല്ല, അത് അല്ല, ഒരു എക്സ്പ്ലോസീവ് ഗ്യാസാണ്.
അല്ല, ആ ആ ഗ്യാസ്.
ആ ഗ്യാസ് എങ്ങനെ ബ്രിട്ടീഷ് ചാനൽ കടത്തി യൂറോപ്പിലെ യുദ്ധമേഖലയിൽ എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനത്തിൽ താൻ മുഴുകിയിരിക്കുമ്പോൾ വിശുദ്ധ ബൈബിളിലെ ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം വായിക്കാൻ അദ്ദേഹത്തിനൊരു പ്രേരണയുണ്ടായി.
അതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഹിമത്തിന്റെ ഭണ്ണാരത്തോളം നീ ചെന്നിട്ടുണ്ടോ? കൽമഴയുടെ ഭണ്ണാരം നീ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കാറും കറുപ്പും പോരും പടയുമുള്ള നാളിലേക്ക് അതിനെ സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് കണ്ടു.
ഉള്ള അതെ, മഞ്ഞുകട്ട പോരിനായിട്ട് സംരക്ഷിച്ചു വെച്ചിരിക്ക. ആ ആ
അപ്പോൾ മഞ്ഞുകട്ടയ്ക്കകത്ത് പൊതിഞ്ഞാൽ ഈ എക്സ്പ്ലോസീവ് ഗ്യാസ് ബ്രിട്ടീഷ് ചാനൽ കടത്തി യൂറോപ്പിലെ യുദ്ധമേഖലയിൽ എത്തിക്കാം എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ വിജയത്തിന്, സഖ്യകക്ഷിയുടെ വിജയത്തിന് കാരണമായി തീർന്നത് ഈ സംഭവമാണ്. വിജയാനന്തരം സഖ്യകക്ഷികൾ ഈ എക്സ്പ്ലോസീവ് ഗ്യാസ് കണ്ടുപിടിച്ച ഡോക്ടർ ചെയിം വൈസ്മാൻ എന്ന യഹൂദ സയന്റിസ്റ്റിനെ വിളിച്ചിട്ട് ചോദിച്ചു, താങ്കൾക്ക് എന്താണ് പ്രതിഫലം വേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റൊരു പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും കല്ലറകളുള്ള ഞങ്ങളുടെ പിതാക്കന്മാർ ദൈവത്തിൻ്റെ തേജസ് കണ്ട് ആരാധിച്ചിരുന്ന ദൈവാലയം ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഹോംലാൻഡ് ഞങ്ങൾക്ക് അവകാശമായി ലഭിക്കണം.
ഞങ്ങൾക്ക്
ഇതാണ് നിങ്ങൾ തരേണ്ട സമ്മാനം.
ബ്രിട്ടീഷുകാർ, അതെ, ബ്രിട്ടീഷുകാരെ ജയിക്കാൻ വേണ്ടി ഈ സ്ഫോടക വസ്തു കണ്ടുപിടിച്ചതിന് പ്രതിഫലം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എനിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ രാജ്യം തിരിച്ചു കിട്ടിയാൽ മതി, ഞങ്ങളുടെ പിതാക്കന്മാർ വാണിരുന്ന രാജ്യം, ഞങ്ങളുടെ രാജ്യം, ഹോംലാൻഡ്
ആ കിട്ടിയാ മതി, കിട്ടിയാ മതി. അതെ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം യഹൂദന് പലസ്തീൻ നാട്ടിലേക്ക് പ്രവേശനം സാധ്യമാകുന്ന ബാൽഫോർ ഉടമ്പടി നിലവിൽ വന്നു. അതിനെ തുടർന്ന് ഒന്നാം ലോകമഹായുദ്ധാനന്തരം യഹൂദന്മാരുടെ വലിയൊരു ഒഴുക്ക് വാഗ്ദത്ത നാട്ടിലേക്ക് ഉണ്ടായി.
ഉണ്ടായി.
എങ്കിലും ആ ഉടമ്പടിയുടെ കാതലായ വിഷയങ്ങളിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറി.
ഓ
അതിൻ്റെ കാരണം, അറബി രാജ്യത്തുനിന്ന് ലഭിക്കുന്ന എണ്ണയും അറബികളുടെ പ്രീതിയും നഷ്ടപ്പെടാൻ
രീതിയും സാധ്യതയുണ്ട്.
നല്ല സാധ്യതയുണ്ട്. കാരണം അറബി ലോകം എതിർക്കുന്ന ഒരു ജാതി ആണ് യഹൂദൻ. അതുകൊണ്ട് ആ ഉടമ്പടിയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ യഹൂദന് പൂർണ്ണമായി നൽകാൻ ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്ക് താഴെ പലസ്തീൻ നാട്ടിലുണ്ടായിരുന്ന യഹൂദന് സാധിച്ചില്ല.
സാധിച്ചില്ല.
അങ്ങനെ അറബി പ്രീണനം നിമിത്തം യഹൂദൻ വളരെ ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവിക്കേണ്ടി വന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ആരംഭമാണ്. മുപ്പത്തി മൂന്നിൽ ഹിഡൻബർഗ് മരിച്ചതിനെ തുടർന്ന് ഹിറ്റ്ലർ ജർമ്മനിയുടെ പരമാധികാരിയായി തീർന്നു. ഹിറ്റ്ലർ ജർമ്മനിയുടെ ഭരണ പരമാധികാരി ആയതോടുകൂടെയാണ് യഹൂദന്റെ പീഡ അതിഭയങ്കരമായി വർദ്ധിച്ചത്.
ഭയങ്കരമായി വർദ്ധിക്കുന്ന
രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മൻ ശക്തികൾ യൂറോപ്പിലുള്ള ഓരോ രാജ്യങ്ങളെയും കീഴടക്കി കീഴടക്കി മുന്നേറി. ആ സമയം യൂറോപ്പിലുള്ള മുഴുവൻ യഹൂദന്മാരെയും, മാത്രമല്ല ലോകത്തിൽ ഒരു യഹൂദനും ശേഷിക്കാതെ വണ്ണം യഹൂദനെ നശിപ്പിക്കണമെന്ന് ഹിറ്റ്ലർ തീരുമാനിക്കുകയും അത് നടപ്പിൽ വരുത്താൻ ഹിറ്റ്ലർ ആഗ്രഹിച്ച് യഹൂദ സംഹാരം ആരംഭിച്ചു. യൂറോപ്പിലുടനീളം കാണുന്ന നിർമൂലനാശ ക്യാമ്പുകള്, വിഷവാത അറകള്, അങ്ങനെ ഏതെല്ലാം നിലയിൽ പീഡിപ്പിക്കാമോ ആ നിലയിലെല്ലാം പീഡിപ്പിച്ച് യഹൂദന്മാരെ കൊന്നുകൊണ്ടിരുന്നു. അഡോൾഫ് ഐക്യമാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കോണ്ടാക്ട് ബേസിൽ യഹൂദനെ കൊൽ കൊന്നു മുടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അറുപത് ലക്ഷം യഹൂദന്മാരാണ് യൂറോപ്പിലാകമാനം
യഹൂദന്മാര്
കൊല്ലപ്പെട്ടത്. ഈ യഹൂദ സംഹാരത്തിന്റെ ഒരു ദർശനം ഈ സംഹാരം നടക്കുന്നതിനും വളരെ വർഷങ്ങൾക്ക് മുമ്പ് ബി സി എഴുന്നൂറിനോട് അടുത്ത കാലഘട്ടത്തിൽ എസക്കിയേൽ പ്രവാചകന് ദൈവം നൽകിയിരുന്നു. ആ എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ തുടങ്ങുന്ന വാക്യങ്ങളിൽ ഈ രണ്ട് ലോകമഹായുദ്ധങ്ങളുടെയും യഹൂദന് സിദ്ധിക്കാൻ പോകുന്ന അവന്റെ ലോകൈക പവറിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ വിശദീകരിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് ഇപ്പോൾ ചുരുക്കി ഇവിടെ പറയുകയാണ്. അങ്ങനെ എസക്കിയേൽ പ്രവാചകൻ കണ്ട ആ ദർശനപ്രകാരം യഹൂദനൊരു വലിയ ഉദ്ധാരണമുണ്ടാകുമെന്നാണ്. ഏതാ രണ്ട് ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ഉള്ള ഒരു ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ഈ എസക്കിയേൽ പതിനൊന്ന് മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്.
പ്രതിപാദിക്കുന്നുണ്ട് ആ
അത് പ്രതിപാദിച്ച് അവസാനിക്കുമ്പോൾ അവർ താഴ്വരയിലെ ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിൽക്കുമെന്നാണ്. പ്രവചനത്തെ സംബന്ധിച്ചിടത്തോളം പല കാലങ്ങളിലായിട്ട് നിറവേറേണ്ട പ്രവചനങ്ങൾ ബൈബിളിലുണ്ട്. ഒരു പ്രവചനം തന്നെ മൂന്നും നാലും ഘട്ടങ്ങളിലായിട്ടായിരിക്കും നിറവേറുന്നത്. അതിനെ അങ്ങനെ വ്യക്തമായി പഠിച്ചെങ്കിൽ മാത്രമേ പ്രവചന പഠനം ശരിയാകത്തുള്ളൂ. ഈ കാലഘട്ടമായപ്പോഴേക്കും ലോക ലോകവ്യാപകമായി യഹൂദന്മാർ അതിനിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ ഹോംലാൻഡിലേക്ക് വലിയൊരു ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയായി. ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം യഹൂദന്മാർ, ആറര ലക്ഷത്തോളം യഹൂദന്മാർ ഈ സമയത്ത് അവരുടെ മാതൃദേശത്ത് എത്തിപ്പെട്ടി എത്തിയിരുന്നു.
എത്തി എത്തി അറുപത് ലക്ഷം പേരെ ഹിറ്റ്ലർ കൊന്നിട്ടു കൊന്നിട്ടു ആ
കൊന്നിട്ടു. ആ ഹിറ്റ്ലറുടെ കിരാത പീഡനത്തിൽ നിന്ന് വഴുതി പോന്നവരാണ് ഈ ഈ ആറര ലക്ഷത്തോളം വരുന്ന യഹൂദന്മാർ.
വന്നവരാണ് ആ ആറ് ലക്ഷം ആ പക്ഷെ അപ്പോഴേ ഈ രാജ്യം ബ്രിട്ടീഷുകാരുടെ പയലാണേലും ഒരു മുസ്ലിം ആധിപത്യം കൂടെ ആ കൂടെ ഉണ്ടല്ലോ.
ആ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയായിരുന്നു ബ്രിട്ടന്റെ മുഖ്യ അജണ്ട അജണ്ട അതുകൊണ്ട്
മുഖ്യ ലക്ഷ്യം, അജണ്ട അതുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യം കൊടുക്കൽ നീണ്ടു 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 പോയത്.
സ്വാതന്ത്ര്യം കൊടുക്കൽ നീണ്ടു നീണ്ടുപോയി.
ഉം.
യഹൂദന്റെ ഒരു കാര്യം അംഗീകരിക്കാതെയായി.
ആ
ആ സമയത്ത് യഹൂദന്മാർ ഒളിപ്പോരുകൾ ആക്രമിച്ചു.
ബ്രിട്ടീഷുകാര് നമ്മളോട് മാന്യമായി പെരുമാറുന്നില്ല, അതുകൊണ്ട് ഇവരെ ആക്രമിക്കാതെ നമുക്ക് നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യം തിരിച്ചു കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കി അവർ ഗറില്ല യുദ്ധം തുടങ്ങി.
തിരിച്ചു കിട്ടില്ല.
അങ്ങനെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ ആയിരുന്ന യഹൂദൻ ബ്രിട്ടീഷ് ഭരണ സംവിധാനം നടത്തിപ്പോന്ന കിങ് ഡേവിഡ് ഹോട്ടൽ, ആ കെട്ടിടം ഇവർ ബോംബ് വെച്ച് തകർത്തു. യഹൂദന്മാര് ബോംബ് വെച്ച് തകർത്തു.
ഓ
ഒരുപാട് യഹൂദന്മാരെ അറസ്റ്റ് ചെയ്തു, കുറച്ചുപേരെ തൂക്കിക്കൊന്നു.
ആ അപ്പം ബ്രിട്ടീഷുകാരും ഒരുപാട് ശിക്ഷകൾ അതുപോലെ തന്നെ ശിക്ഷകൾ യഹൂദ പെരുമാറിയിട്ടില്ല.
എങ്കിലും ഒരുപാട് ഒരുപാട് മാന്യമായിട്ടൊന്നും അവരോട് പെരുമാറിയില്ല.
ആ അപ്പൊ ഈ സത്യത്തിൽ യൂറോപ്പ് മുഴുവൻ ഇപ്പം ഹിറ്റ്ലറുടെ ഹിറ്റ്ലറും യൂറോപ്യനാണല്ലോ.
അവർ
ഈ ഇസ്ലാമിനെ നമ്മൾ കുറ്റം പറയുകയും ഇസ്ലാം പീഡകളാണ് യഹൂദന്മാർക്ക് ഒത്തിരി ഏൽക്കേണ്ടി വന്നെന്ന് പറയുമ്പോഴും ഈ വെള്ളക്കാരും ക്രിസ്ത്യാനികളെന്ന് പറയുന്ന അവരും ഇവർക്കിട്ടൊക്കെ ശരിക്കും പണി കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പണി കൊടുത്തിട്ടുണ്ട്.
ഏ
യൂറോപ്പിൽ യഹൂദൻ പീഡിപ്പിക്കപ്പെടാത്ത ഒരു രാജ്യവുമില്ല.
ഒരു രാജ്യം എല്ലാവരും അവരാളാവോ
എല്ലാവരും അതിനെക്കുറിച്ച് നമുക്ക് വളരെ കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു വിഷയമാണ്.
ചിന്തി വിഷയങ്ങൾ
അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇനി ഇവിടെ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന്.
നിലനിൽപ്പില്ല.
അതോടൊപ്പം അമേരിക്കയുടെ അതിശക്തമായ സമ്മർദ്ദം ബ്രിട്ടന്റെ മേൽ വന്നു. ബ്രിട്ടീഷുകാർ യഹൂദന്മാരോട് കാണിക്കുന്ന അനീതി ലോകത്ത് ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. അതിൻ്റെ മുൻപിൽ അമേരിക്ക വന്നപ്പോൾ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ നിഷേധിക്കാൻ കഴിയാതെയായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് മാസം പതിനാലാം തീയതി ഞങ്ങൾ പലസ്തീൻ നാടിൻ്റെ മേലുള്ള മേൽക്കോയ്മ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് പട്ടാളം അവിടെ നിന്ന് പിന്മാറി.
പിന്മാറി.
യെരുശലേമിൻ്റെ കല്ലുപാകിയ ആ തറയിലൂടെ കനത്ത ബൂട്ടുകളുടെ ശബ്ദം കേട്ട് ആളുകൾ പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ ബ്രിട്ടീഷ് പട്ടാളം ബാച്ച് ബാച്ചായി നടന്നു നീങ്ങുന്ന ഒരു കാഴ്ച കണ്ടു. അവസാനത്തെ ബാച്ച് സ്റ്റെയിം സ്ട്രീറ്റിന്റെ മൂന്നാം ഗേറ്റിങ്കിലെത്തി. അവിടെ ഒരു വീടിന്റെ വാതിലിൽ ബ്രിട്ടീഷ് പട്ടാളത്തിലെ ഒരു മേജർ മുട്ടി. അകത്ത് യഹൂദ റബ്ബി, വന്യ വയോധികനായ മോർദെക്കായി വെയിൻ ഗാർട്ടൻ എന്ന യഹൂദ റബ്ബി തൽമൂദുകൾ പരിശോധിച്ചും വേദഗ്രന്ഥങ്ങൾ പരിശോധിച്ചും കൊണ്ട് അകത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തൻ്റെ കറുത്ത കോട്ടെടുത്തിട്ടു, തൻ്റെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. വാതിൽ മെല്ലെ തുറന്നപ്പോൾ ബ്രിട്ടീഷ് പട്ടാളത്തിലെ ഒരു മേജർ തൻ്റെ മുൻപിൽ നിൽക്കുന്നു. ആ മേജർ അദ്ദേഹത്തോട് പറഞ്ഞു, കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ നമ്മുടെ പരസ്പര ബന്ധങ്ങൾ സൗഹാർദ്ദപരമായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് സമാധാനമായിട്ട് പിരിയാം. ഇതാ സിയോൻ ഗേറ്റിന്റെ താക്കോൽ ഞാൻ താങ്കളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു അടിയോളം നീളമുള്ള ഒരു താക്കോൽ റബ്ബിയായ മോർദക്കായി വെയിൻ ഗാർട്ടന്റെ കൈകളിലേക്ക് കൊടുത്തു. വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം ആ താക്കോൽ ഏറ്റുവാങ്ങി. ഏതാണ് ഈ താക്കോൽ? എ ഡി എഴുപതിൽ ടൈറ്റസിന്റെ ആക്രമത്തിൽ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം യഹൂദന്മാരാണ് കൊല്ലപ്പെട്ടത്. സിയോൻ ഗേറ്റിന്റെ താക്കോല് സൂക്ഷിച്ചുകൊണ്ടിരുന്ന യഹൂദ റബ്ബിയെ റോമൻ പട്ടാളം വളഞ്ഞപ്പോൾ മരണം ഉറപ്പായി എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ താക്കോൽ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞു, മീകായേലെ, ഗബ്രിയേലെ, സിയോൻ ഗേറ്റിന്റെ താക്കോൽ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആകാശത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വർഷം കഴിയുമ്പോൾ ആ താക്കോലാണ് ബ്രിട്ടീഷ് പട്ടാളത്തിലെ ഒരു മേജർ മോർദെക്കായി വെയിൻ ഗാർട്ടന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തത്. ഇസ്രയേൽ ജനത്തിനു വേണ്ടി ഞാനിത് സ്വീകരിക്കുന്നുവെന്ന് നിറഞ്ഞ കണ്ണുകളോടെ ഇടറിയ കണ്ഠത്തോടെ അദ്ദേഹം പറഞ്ഞ് ആ താക്കോല് വാങ്ങിക്കുകയായിരുന്നു. അതേസമയം ഡെൽ അവീവിലെ ഒരു മ്യൂസിയത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഡേവിഡ് ബെൻ ഗുറിയോൻ ഇസ്രയേൽ രാഷ്ട്ര പിറവി പ്രഖ്യാപിച്ചു. അവരുടെ ദേശീയ ഗാനം ആലപിച്ചതിന് ശേഷം ആറ് മുനയുള്ള ദാവീദിന്റെ നക്ഷത്രമുള്ള കൊടി ആകാശത്തിലേക്ക് വലിച്ചുയർത്തിക്കൊണ്ട് ഡേവിഡ് ബെൻഗുറിയോൻ ഇങ്ങനെ പറഞ്ഞു, ലോകത്തിന്റെ മധ്യഭാഗത്ത് പിറന്നു വീഴുന്ന ഈ രാഷ്ട്ര ശിശുവിന് യാബോക്ക് കടവുങ്കൽ വെച്ച് നമ്മുടെ പിതാമഹനായ യാക്കോബിന് ഇസ്രയേൽ, ദൈവത്തിന്റെ പ്രഭു എന്നർത്ഥം വരുന്ന ഇസ്രയേൽ എന്ന മറുനാമം നൽകി അനുഗ്രഹിച്ച ദൈവനാമത്തിൽ ഈ രാഷ്ട്ര ശിശുവിന് ഞാൻ ഇസ്രയേൽ എന്ന് നാമകരണം ചെയ്യുന്നു.
ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ ക്ലോസ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.